ജീവിതത്തില് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് ഇറങ്ങി പ്ലസ് ടു ശേഷം ഓരോരുത്തരും ഓരോ വിധത്തില് ഭയങ്കര കഷ്ടപ്പെട്ടു. കഷ്ടമൊക്കെ പെട്ട് നല്ല ഫാമിലിയായി, നല്ല കുട്ടികളും മക്കളൊക്കെ ആയി, പേരക്കുട്ടികളൊക്കെ ആയി. ഇപ്പൊ എല്ലാവരും നല്ലൊരു സന്തോഷമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അപ്പൊ ഇനിയുള്ള കാലഘട്ടങ്ങള് നമ്മൾ സുഹൃത്തുക്കളായിട്ട് എപ്പോഴും ഇതുമാതിരി കൊല്ലത്തിൽ രണ്ടു പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ കണ്ടുമുട്ടിയിട്ട് എല്ലാവരും ഒന്ന് ഫാമിലിയൊക്കെ ആയിട്ട് നല്ലോണം സന്തോഷമായിട്ടിരിക്കാം. ഞങ്ങൾ ഒരുപാട് ഇതുമാതിരിയുള്ള പരിപാടികൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ബിസിനസ് ആയിട്ട് ഒരു ഒരു കൊല്ലത്തിൽ ഒരു പത്ത് പരിപാടി ഇതുമാതിരി കാണും. ഓരോ പരിപാടിക്കും ഇരുന്നൂറും മുന്നൂറും സ്റ്റുഡൻറ്റ്, ഓൾഡ് സ്റ്റുഡൻ്റ് ആയിട്ടുള്ള മീറ്റിങ്ങിൽ അങ്ങനെ ഗംഭീരമായിട്ട് കാണും. അങ്ങനെ അപ്പുറത്തെ കാണുന്നതൊക്കെ ഞാൻ ആലോചിക്കും, നമുക്കൊരു ഇത് കിട്ടിയില്ലല്ലോ, നമുക്കൊരു ഇത് കിട്ടിയല്ലോ, നമുക്ക് ഇങ്ങനെ ഒരു സമ്മതി കിട്ടിയില്ലല്ലോ പറഞ്ഞിട്ട് ഞാൻ ആലോചിക്കും. എന്നാൽ ഇന്നിപ്പോ കിട്ടിയത് തീരുമാനം ഇനിയൊക്കെ അറിയിച്ചപ്പോ ഞാൻ ഭയങ്കര ഇതായി, എന്തായാലും ചെയ്യാം അങ്ങനെയുള്ള തോന്നി. നമുക്കിപ്പോ എല്ലാവരും എല്ലാ സ്ഥലത്തിലും നല്ലൊരു സൗകര്യമായിട്ടുള്ളത്. നമ്മളിതുമാതിരി ഒരു നാൽപ്പത്തഞ്ച് കൊല്ലത്തിന് ശേഷം ഓരോരുത്തരെ കണ്ടുമുട്ടുമ്പോ ഭയങ്കര സന്തോഷമില്ല. പോയാഴ്ച ചെന്നൈയിൽ വെച്ചിട്ട് ഞാൻ ഗണേശൻ കണ്ടുമുട്ടി. അന്ന് എന്റെ മോളും മരുമകനും കൂടെ ഉണ്ടായിരുന്നു. ഒരുമാതിരി സന്തോഷം ഞാൻ കണ്ടിട്ടില്ല പറഞ്ഞിട്ട് മോളും മരുമകനും അമ്മ എന്റെ ഭാര്യ വിളിച്ചു. എല്ലാം അങ്ങനെയാണ്. ഓ എല്ലാം കിട്ടി. ഇന്ന്.
ജീവിതത്തിൽ എന്ത് വേണോ എല്ലാ പൈസയും കാര്യവും ബിസിനസ്സും പേരും
ഒന്ന് ഏതായാലും നിനക്ക് വന്ന അവസ്ഥയ്ക്ക് ഒരു പണി തരാം.
ആ,
നല്ല വീഡിയോ ഫോട്ടോസ്
നല്ലൊരു സ്റ്റഡിയായിട്ടുള്ള
ഷുവർ.
കുറേ എടുത്ത് ഗ്രൂപ്പിലുണ്ടോ?
നല്ല ഫാമിലി. എൻ്റെ ഒരു മകള് നല്ല ഒന്നാമത്തെ ഉഗ്രൻ വിദ്യാർത്ഥിയാണ്.
ആ, എനിക്ക് ചാനലുണ്ട്, ചാനലിനകത്തിടാം.
ഓസ്ട്രേലിയയിൽ മെൽബണിൽ എം ബി എ കഴിഞ്ഞിട്ട് ഇന്ന് എൻ്റെ കൂടെ കാറ്ററിംഗ് ബിസിനസ്സാണ്. ഇനിയൊരു മോള് ഡോക്ടറാണ്, ചെന്നൈയിലെ കാവേരി ഹോസ്പിറ്റലിൽ നല്ല വലിയ ഡോക്ടറാണ്, നല്ല ഫാമിലി.
അറിയാലോ നമുക്ക്.
അതില്ലാതെ എൻ്റെ ഏട്ടൻ്റെ മകൻ mathampatti nagaraj പറഞ്ഞിട്ട് ഇന്ന് സിനി ഫീൽഡിൽ ഒന്നാം തരാണ്. ഇന്ന് നമ്മുടെ പി എം മോഡി വരെ പോയി സദ്യ ഉണ്ടാക്കി കൊടുക്കാനും നോക്കാനും സംസാരിക്കാനുമുള്ള എല്ലാ വിധത്തിലും ഞങ്ങൾക്ക് മാതമ്പട്ടി പറഞ്ഞിട്ടുള്ള ആ ഒരു നിയമോടുകൂടി ഇന്ത്യ മുഴുവനും അറിയപ്പെടുന്ന ഒരു വലിയ ഒന്നാം തരം കാറ്ററിംഗ് ഗ്രൂപ്പാണ് ഞങ്ങൾ ഗ്രൂപ്പ്. അതൊക്കെ എനിക്ക് വളരെ സന്തോഷം. അതിനേക്കാളും സന്തോഷമാണ് ഇന്ന് എൻ്റെ നാൽപ്പത്തഞ്ച് കൊല്ലത്തിലുള്ള സുഹൃത്തുക്കളൊക്കെ കണ്ടുമുട്ടിയിട്ടുള്ളപ്പോൾ അത് ഭയങ്കര സന്തോഷം. നമ്മൾ ഇതിനു വേണ്ടി എന്ത് വേണേലും ചെയ്യാൻ നമ്മൾ ഇതാണ്.
അതിന് സ്പെഷ്യൽ thanks പറഞ്ഞു ഉണ്ണികൃഷ്ണനാണ്.
ആ ഉണ്ണികൃഷ്ണനാണ് ആദ്യത്തെ.
ഇവരൊക്കെ അനുഗ്രഹത്തോടു കൂടിയാണ് ഇതെല്ലാം
പിന്നെ പിന്നെ ഓരോ ഞങ്ങള് ചേർന്ന് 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 ചെയ്യുമ്പോ നമ്മുടെ കൂടെ നമ്മുടെ പത്ത് ടെൻത്തിൽ ഏഴുള്ള സ്റ്റുഡൻസ് ഒക്കെ വരുന്നവർക്ക് എല്ലാവരും ഭയങ്കര ഇതായി.
ഇനീഷ്യേറ്റീവ് എടുത്ത് പോയിട്ട് ഒരാളെ ചേർത്തിട്ട് വിളിക്കാൻ ഒരു അത് മനസ്സിന് കാണിച്ചല്ലോ, അത് ശരിയാണ്.
കാരണം അഞ്ചാം ക്ലാസ് വരെ, അഞ്ചാം ക്ലാസ് തുടങ്ങിയിട്ട് പത്താം ക്ലാസ് വരെ നമ്മൾ എ ക്ലാസ് മാത്രമേ ഉണ്ടായിരുന്നു. എ ബി സി നമ്മൾ എട്ട് വരെ എല്ലാം കോഡിക്കേഷൻ. എട്ടാം ക്ലാസ് തൊട്ട് വളരെ ഭയങ്കര ഒരു സന്തോഷമായി. ജ- ജീവിതത്തിൽ ഇനി എന്താ നമ്മൾ നേടാനെന്നുള്ളത് ഒന്നുമില്ല.
എൺപത്തിരണ്ട് ബാച്ചുകാർ മീറ്റിംഗ് കൂടി പറയുന്നുണ്ടായിരുന്നു എലപ്പുള്ളി.
ഒരു കാര്യം ഇതിപ്പോ കുറെ പേര് എലപ്പുള്ളിയെ കുറിച്ച് ഇവിടെ വന്നുള്ളവരെല്ലാം കുറെ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പതിനഞ്ചിൽ കണ്ട് നാൽപ്പത്തഞ്ചിൽ കാണുന്ന കുറെ പേരുണ്ട്. അപ്പൊ സ്വന്തമായിട്ടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി.
തീർച്ചയായിട്ടും.
ഇങ്ങനൊരു സംരംഭം ഉണ്ടാക്കി അതിന് മുതിർന്ന എല്ലാവരോടും, ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ടുള്ള എല്ലാ നമ്മുടെ സഹപാഠികളോടും തീർത്താ തീരാത്ത നന്ദി കടപ്പാടും എന്നും ഉണ്ടാവുന്ന മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് നമുക്കെല്ലാവർക്കും തോന്നുന്നു. പിന്നെ സപ്പോർട്ട് ചെയ്ത് നിലനിന്ന് കൊണ്ടുപോകുന്ന ആ ആക്റ്റീവായിട്ടുള്ള എല്ലാ മെമ്പേഴ്സും അവരെ സെവൻറ്റീൻത്തിനുള്ള പ്രോഗ്രാം വലിയ രീതിയിൽ എല്ലാവരും കൂടെ അത് ഗംഭീരമാക്കണം നമ്മുടെ എലപ്പുള്ളി ഇതുപോലെ എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവർക്കും നന്ദി.
mathampatti വന്ന സ്ഥലം, ഈ mathampatti വന്ന സ്ഥലം വന്നിട്ട് കോയമ്പത്തൂർ ഉക്കടത്തുനിന്ന് പേരൂർ വഴിക്ക് മറ്റേ പൂണ്ടി സിരുവാണി പോണ വഴിയിലാണ് mathampatti വരുന്നത്. നല്ലൊരു ഒന്നാം തരം ഉക്കിര ഗ്രാമമായിരുന്നു.
ഇഷ ഇഷ പോണ വഴിക്ക്.
ആ ഈശ പോണ വഴിയിലായിരുന്നു. അപ്പോൾ അവിടെ മാതമ്പട്ടിയിൽ കയറി പരിപാടി ആദ്യം ആദ്യം തുടങ്ങിയത്. അതുപോലെ ഞങ്ങളുടെ കാറ്ററിംഗിലും നല്ല ഒരു ഒന്നാം തരം അനുഭവം, നല്ലൊരു നല്ലൊരു ക്ലൈൻറ്റുമായിട്ടുള്ള ഒരു നല്ലൊരു കോപ്പറേഷനും നല്ലൊരു ഇതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പേരും ഞങ്ങൾ പെരുമാറുന്ന വിധമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ സൈഡിൽ ഇരിക്കുന്ന കൗണ്ടർമാരായിട്ടുള്ള ബിസിനസ് ഭയങ്കര ഉഗ്രനായി. പിന്നെ എന്നോട് എൻ്റെ കൂടെ എൻ്റെ ഏട്ടൻ തങ്കവേൽ പറഞ്ഞിട്ട് അവരുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഇന്നൊരു ഏട്ടൻ ശിവസ്വാമി, ഇന്നൊരു ഏട്ടൻ നാരായണസ്വാമി, പിന്നെ എൻ്റെ അനിയൻ നാരായണ രവി. ഞങ്ങളിപ്പോൾ അഞ്ചാളാണ് ഏട്ടനഞ്ചന്മാർ. ഞങ്ങൾ അഞ്ചാളും ഇപ്പം മുഴുവൻ കാറ്ററിംഗാണ്. അഞ്ചാളും mathampatti group എന്ന് പറഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും അറിയും. ഈ mathampatti group എന്ന് പറയുന്നത് ഇന്ന് തമിഴ്നാട് മാത്രമല്ലാതെ ഇന്ത്യ മുഴുവനും ഞങ്ങൾ ഞങ്ങളുടെ കാറ്ററിംഗ് പോയി ചെയ്യുന്നത്. അതുമാത്രമല്ല, എൻ്റെ ഏട്ടൻ്റെ മകൻ തങ്കവേലിൻ്റെ മകൻ യു എസിലെ ഒരു റെസ്റ്റോറൻ്റ് ആക്കിയിട്ടുണ്ട്. അതല്ലാതെ ഇന്നിപ്പോൾ തമിഴ്നാട്ടിൽ മാത്രമല്ലാതെ ഇന്ത്യയിലുള്ള ഏ, മറ്റേ പാർട്ടി സം- സംബന്ധിച്ചുള്ള എല്ലാ വലിയ താരങ്ങൾക്കും, അതുമാത്രമല്ലാതെ പിന്നെ ഇപ്പം ഇന്ന് സിനി ഫീൽഡിലുള്ള എല്ലാ മുഖ്യമായിട്ടുള്ള സെലിബ്രിറ്റീസും ഞങ്ങളുടെ വലിയ ഒന്നാം തരം കാറ്ററിംഗാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പേരും ഇതും കൊണ്ട് എല്ലാ സ്ഥലത്തും കാണുന്നുണ്ട്. അതുമാത്രമല്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരു പെൺകുട്ടി അമൃതയിൽ ഗോൾഡ് മെഡലിസ്റ്റാണ്. അമൃതയിൽ B Tech computer science gold medalist. അവൾ അവിടെ കഴിഞ്ഞിട്ട് ആസ്ട്രേലിയയിൽ മെൽബണിൽ പോയി M B A business management പഠിച്ചു. പിന്നെ രണ്ടാമത്തെ മകള് മധുരയിലെ വേലമ്മാൾ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് കഴിഞ്ഞു. ഇപ്പോൾ അവൾ യു കെയിലേക്ക് പോകാനുള്ള പരിപാടികൾ ഒരുക്കിയിരിക്കുകയാണ്. അവൾ ഇപ്പോൾ ചെന്നൈയിലെ കാവേരി ഹോസ്പിറ്റലിൽ ജോലിയിലാണ്. രണ്ടാൾക്ക് കല്യാണം കഴിച്ചു, ഇനിയും പേരക്കുട്ടികളില്ല. അതിൽ വലിയ മകളും വലിയ മരുമകനും ഇപ്പം എൻ്റെ കൂടെ തന്നെ കാറ്ററിംഗ് നോക്കുകയാണ്. അവർ എം ബി എയും ബാക്കിയുള്ള പഠിപ്പൊക്കെ കഴിഞ്ഞ് വന്നാലും എൻ്റെ ബിസിനസ്സും കാര്യവും എൻ്റെ ഇതൊക്കെ നല്ല ഒന്നാം തരമായിട്ട് പോകുമ്പോൾ അവർ മുഴുവൻ എൻ്റെ കാറ്ററിംഗ് നോക്കണം. അതിൽ എൻ്റെ മകള് ഐശ്വര്യ പറഞ്ഞിട്ട് അവളിന്ന് ഒന്നാം തരം ഉഗ്രനായിട്ടുള്ള കാറ്ററിംഗ് പരിപാടിയിൽ നല്ലൊരു നല്ലൊരു പൊസിഷനാണ്. ഇന്ന് നിങ്ങൾ വെഡ്ഡിങ് ഫ്ലേവർ അവിടെ മറ്റേ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തിട്ട് എൻ്റെ മകളുടെ എല്ലാ വെഡിങ് പരിപാടികളും അവൾ നല്ല ആ എന്നെക്കാളും നല്ല ഒരു ബുദ്ധിപൂർവിയും നല്ല സാമർഥ്യമായ മകളാണ് എൻ്റെ മകള്. കാരണം എൻ്റെ തൊഴിൽ എൻ്റെ മകള് കിട്ടിയെന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഞങ്ങൾ കാറ്ററിംഗ് പറഞ്ഞാൽ ഞങ്ങൾ പാതിയിൽ ഞങ്ങൾ ഈ ഓ ഞങ്ങൾക്കൊന്നും കാറ്ററിംഗ് ഒന്നും വേണ്ട, ഇതുമാതിരി ഒരു ചെറ്റത്തരമായ പണി നമ്മളിനി ചെയ്യാൻ പറ്റില്ല, എന്ത് പണിയാണെന്ന് ഒക്കെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് ഒരുപാട് വന്നതാണ്. എന്നാൽ ഇന്ന് ഞങ്ങൾ കാറ്ററിംഗ് തൊഴിൽ കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ പേരും ഞങ്ങളുടെ ഇതൊക്കെ ഇതായി. അതുമാത്രമല്ല, എൻ്റെ മകൻ തങ്കവേലിൻ്റെ മകൻ ഇന്ന് സിനി ഫീൽഡിൽ നല്ലൊരു ഒന്നാം തരം ഇതാണ്. രംഗരാജ്, mathampatti nagaraj പറഞ്ഞിട്ട് കുക്ക് വിത്ത് കോമാളിയിലുണ്ട്. അതില്ലാതെ രണ്ട് മൂന്ന് നാല് സിനിമയിൽ നടിച്ചിട്ടുണ്ട്. ഇപ്പോഴും സിനിമയിൽ നടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അവൻ്റെ ഒരു നല്ലൊരു ഇൻ്റലിജൻറ്റ് പേഴ്സൺ ഉള്ളതുകൊണ്ട് അവൻ തമിഴ്നാട്ടിലുള്ള എല്ലാ സിനി ഫീൽഡിലുള്ള സെലിബ്രിറ്റീസിലും വീട്ടിലെ കല്യാണത്തിന് അവരെ കാറ്ററിംഗ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷം. അതുപോലെ അതേമാതിരി നാൽപ്പത്തഞ്ച് കൊല്ലത്തിന് ശേഷം നമ്മളെല്ലാവരും ഈ ഈ സ്ഥലത്ത് നമ്മളെല്ലാവരും ഒന്നിച്ച് ചേർന്നിരിക്കുന്നത് വളരെ സന്തോഷമായി. അതല്ലാതെ ഈ വരുന്ന ഏപ്രിൽ പതിനേഴാം തീയതിയായിരുന്നു നമ്മുടെ വലിയ പൊതുയോഗം. അന്ന് ഞാൻ സ്ഥലത്തില്ല. ഞാനും ഭാര്യയും ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഒരു അബ്രായിട്ട് ഒരു പ്രോഗ്രാമായിട്ട് ഞങ്ങൾ പോവാണ്. എന്നാൽ അന്നത്തെ പരിപാടിക്ക് പോകാൻ പറ്റാത്ത കൊണ്ടിരുന്ന തീർച്ചയായും വരണം, നിങ്ങളെല്ലാവരെയും കാണണം, നിങ്ങളെല്ലാവരോടും നല്ലൊരു പരിചയം വേണം. നല്ലൊരു വീണ്ടും നമ്മുടെ സുഹൃത്തുക്കളെ കാണാൻ കിട്ടിയല്ലോ എന്നുള്ളത് വളരെ സന്തോഷമായി. എല്ലാവർക്കും നമസ്കാരം.
ഞാൻ Vijayaraghavan, K S E B ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തു. കല്യാണം കഴിഞ്ഞിട്ടില്ല.
സമാധാനം.
സ്വാമിക്ക് സമ്മാനിച്ചു.
നമ്മളൊക്കെ
സ്വാമി.
കുറെ നേരം ഒന്ന് വരാൻ പറ്റില്ല സാർ, കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ആ വരാം വരാം. ഫോട്ടോ എടുത്ത് പോയിക്കോ.
അല്ല, പതിനാലാം തീയതി.
ഓക്കെ.
അതുകൊണ്ടാണ്.
ശരി, ഓക്കെ, ശരി, ശരി, ഓക്കെ.
പിന്നെ അടുത്തത്
പിന്നെ പ്രത്യേകിച്ച് എന്തൊക്കെ കാര്യം എന്തെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ അപ്പോൾ വേണമെങ്കിൽ വിളിച്ചു.
ആ ആ ആ എന്നിട്ടാൽ അന്ന് വിളിക്കും, അതല്ലെങ്കിലും വിളിക്കും. ഞാൻ പറഞ്ഞ ജയപ്രകാശിനെ പ്രത്യേക ക്ഷണിതാവെന്നുള്ളതല്ല, ജയപ്രകാശിനെ നമ്മളെ എന്തുണ്ടെങ്കിലും ഞാൻ വിളിക്കും.
അല്ല, അത് കമ്മിറ്റിക്കാർ മാത്രമല്ല, എല്ലാവരും വരണല്ലോ.
ജയപ്രകാശിനെ എന്തുണ്ടെങ്കിലും ഞാൻ വിളിക്കും. അദ്ദേഹത്തിന് ഒഴിവില്ലാത്ത കുഴപ്പമുള്ളൂ, ഞാൻ വിളിക്കാത്ത കുഴപ്പമില്ല. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ വിളിക്കാം, കളിയിൽ ഇരിക്കുകയല്ല.
അതെന്തായാലും ജയപ്രകാശിനെ വിളിക്കുമല്ലോ, നമ്മുടെ കാര്യപ്പെട്ട ആളെന്നുള്ള നിലയ്ക്ക്.
അല്ലേ, വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും നമ്മളെല്ലാരും ഉള്ളതാണ്.
അല്ല, ഉണ്ണീഷൻ ഉണ്ണീഷന്റെ ബാനറുണ്ട് സുബ്രഹ്മണ്യൻ.
അപ്പൊ അങ്ങനെ ഒന്ന് പാസ്സാക്കിക്കോണം നമ്മൾ.
ബാനർ വേറെ ഒരാളെ ഏൽക്കണം. ഇപ്പോ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ആരെങ്കിലും ഒരാൾ ബാനറിന്റെ കാര്യം ഏൽക്കണം, ആരെങ്കിലും ഒരാളെ ഏൽക്കണം. അത് ഗ്രൂപ്പിലൂടെ തന്നെ അത് ചെയ്യാം.
നിശ്ചയം ചെയ്തിട്ടുണ്ടോ? നിശ്ചയം ചെയ്തിട്ടുണ്ട്.
നിങ്ങളായിട്ടല്ലോ, റൈറ്റ്. അപ്പൊ അതാ വിഷയം.
അവർക്ക് അതാണ് ജോലി.
അപ്പൊ ഓക്കെ, അപ്പൊ ബാനർ ഏറ്റു. ഷമൂനെ പോലെ ആകാൻ പാടില്ല.
ഒന്ന് നോട്ട് ചെയ്തോളൂ. എനിക്കറിയില്ല. ഉണ്ണേ, ഉണ്ണേ, ഒന്ന് നോട്ട് ചെയ്തോളൂ. സായി, സായി, സായി.
അല്ല, സോറി, ഷമൂനല്ല, സോറി കേട്ടാ, ഷമൂനല്ല. അയ്യോ, അല്ല, സുബ്രഹ്മണ്യൻ, സുബ്രഹ്മണ്യൻ.
അല്ല, അത് നോട്ട് ചെയ്യ് സായി, ഒന്ന് നോട്ട് ചെയ്യ്. ഉഷ.
പേര്
കൊടുത്താൽ മതി.
വളരെ വേണ്ടപ്പെട്ട
ലിസ്റ്റ് കൊടുത്താൽ മതി, അങ്ങനെ ഇട്ടാ.
എന്താ അറിയാ, ഞാൻ പറയുന്നത് ചുമ്മാ പറയുന്നത് കേട്ടോ, ഇതൊന്നും മനസ്സിൽ വെച്ച് സംസാരിക്കുന്നല്ല, ഞാൻ വെറുതെ അങ്ങനെ പറയാണ്, അത്രേ ഉള്ളൂ. ഏഹ് ആ അതെ അതെ, അല്ല വേറെ ഒന്നും വിചാരിക്കണ്ട പറയാ. ആരെന്താണെങ്കിൽ ഞാന് നമ്മളെ ആ പരിപാടി ഗംഭീരമാകാൻ വേണ്ടി പറയുന്ന കാര്യമാണ്.
നമ്മൾ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പേരിന് വേണ്ടി ഞാനും ഉണ്ട് പറഞ്ഞു.
ജയപ്രകാശിന്റെ ജയപ്രകാശിന്റെ ആത്മാർത്ഥ സുഹൃത്താണ്.
എനിക്കൊന്നിനും വയ്യ.
അതുകൊണ്ട് ജയപ്രകാശിനെ എപ്പോ വേണമെങ്കിലും വിളിക്കാം. ഏഹ് അതുകൊണ്ട് അതുകൊണ്ട് കമ്മിറ്റി വരണമെന്നൊന്നും ഇല്ലാന്ന് പറയാം.
ചേട്ടൻ വരും, എല്ലാവരും സഹായമൊക്കെ ചെയ്ത്
ഇത് നോട്ട് ചെയ്യോ?
അവൻ ഏത് സമയം കിട്ടിയാ അവനെ വിളിച്ചു.
ആ അതെ അതെ.
അതൊക്കെ ചെയ്യും.
അടുത്ത പരിപാടി
സ്ഥാനമൊന്നും വേണ്ട ഞങ്ങൾക്കൊക്കെ, ഞങ്ങൾ അപ്പോ വിളിച്ചാലും വരും.
അത് കൊടുക്കാം, അത് എഴുതി കൊടുക്കാം.
ബാനർ തരാം, അതിൽ ഇതിലുണ്ട്, ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. അതുപോലെ തുണ്ടിയെ മാത്രമേ ഉള്ളൂ.